നമ്മൾ ഉറക്കം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് ഹിപ്നോട്ടിസ്റ്റുകൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഹിപ്നോട്ടിസം ചെയ്യുന്നതും ഒക്കെ സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ്. Hey folks, welcome back. നമ്മൾ രാവിലെ മെഡിറ്റേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തതിൽ പലർക്കും കുറ്റബോധമുണ്ട്. അതിന് എല്ലാവരും പറയുന്ന റീസൺ, ഓൾമോസ്റ്റ് ആൾക്കാരും പറയുന്ന റീസൺ, പകല് എണീക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കൃത്യമായ ഉറക്കം കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ ഉറക്കം കിട്ടാത്തതിന് പല പല കാരണങ്ങളുണ്ടാവും, നൂറുകണക്കിന് കാരണങ്ങളുണ്ടാവും. പക്ഷേ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കാരണങ്ങൾ എടുത്തിട്ട് അതിനുള്ള പരിഹാരം ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, എനിക്കിത് വർക്കൗട്ട് ആയില്ല, ഒന്നാമത്തെ ദിവസം പരീക്ഷിച്ച് എനിക്കിത് വർക്കൗട്ട് ആയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾ നോക്കണ്ട. കാരണം നമുക്ക് ഒരു സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെയല്ല നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിൽ ചില കാര്യങ്ങൾ നമ്മൾ ഡിപ്പെൻഡഡ് ആയിരിക്കും. അതായത് പന്ത്രണ്ട് മണിക്ക് ഉറങ്ങണം എന്നുള്ള സാധനം നമ്മുടെ ബ്രെയിനിൽ സ്ഥിരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചൊരു വയറിംഗ് കണക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ മാറ്റിക്കൊണ്ടുവന്ന് ഒമ്പതരക്കാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. അതുപോലെ പത്ത് മണിക്ക് എണീക്കുന്ന ഒരു മനുഷ്യന് ആറരയ്ക്ക് എണീക്കുക എന്ന് പറയുന്നതും പോസിബിൾ അല്ല. അത് അയാൾക്ക് തുറന്നു കൊണ്ടുപോകണമെങ്കിൽ അത്രക്കും കഠിനമായ മൈൻഡ് സെറ്റുള്ള ഒരാൾക്ക്, അത്രക്കും സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കേ പറ്റുള്ളൂ. അത് തുറന്നു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും നമ്മൾ പാലിക്കേണ്ട കുറച്ച് രീതികളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് രാത്രി ഉറക്കം കൃത്യമായി കിട്ടുക എന്നുള്ളതാണ്. കൃത്യസമയത്ത് ഒരു ഒമ്പതര പത്ത് മണിയുടെ മുമ്പ് നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ശ്രമിക്കുമ്പോൾ ചെയ്യേണ്ട പാലിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ടയേർഡാക്കി നമ്മളെ ബോഡി കംപ്ലീറ്റ് റിലാക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണല്ലോ ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് മൊബൈൽ ഫോൺ നോക്കിയിട്ട് അതിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അതുപോലെ പല കാര്യങ്ങളും ചിന്തിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഉറക്കം നമ്മുടെ അടുത്ത് പോലും വരാതിരിക്കുന്ന ഒരവസ്ഥ വരുന്നത്. മൊബൈൽ ഫോണിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ വിശ്വസിക്കും, അതെ ഇയാൾ എന്തോ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല കാര്യങ്ങളും ബ്രെയിനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇയാൾ ആക്റ്റീവ് ആണ് എന്നുള്ളൊരു വിശ്വാസം ബ്രെയിനിന് അവിടെ ഉണ്ടാവും. ബ്രെയിൻ നമ്മളെ ഉറക്കാൻ വേണ്ടി സഹായിക്കില്ല, നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഉറങ്ങാൻ ശ്രമിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ടത് ഉറങ്ങുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മുടെ മൊബൈൽ ഫോൺ മാറ്റി വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ്, ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് ദഹനത്തിന്റെ പ്രശ്നവും പ്രോസസ്സുകളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഉറക്കത്തിന്റെ പ്രശ്നം വരും. വരാത്ത ചിലരുണ്ടാവും, ചിലപ്പോൾ ഉറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് കഴിക്കുന്ന ചിലരുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോടും മനസ്സിനോടും ബ്രെയിനിനോടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ മുമ്പ് മീൽ കഴിച്ചിരിക്കണം, ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളം നിർത്തിയിരിക്കണം എന്നാണ് ശരിക്കും നമ്മൾ ഉറങ്ങുന്നവർ ചെയ്യേണ്ട ഒരു നിയമം. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അത്രയും ഒരു ഡ്യൂറേഷനിൽ പാലിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ ഡ്യൂറേഷൻ കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ശരീരത്തിന് ടയേർഡാക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ചൊന്ന് എക്സസൈസ് ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് ബോഡി എക്സസൈസ് ചെയ്യുക. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിടന്നിടത്ത് നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാണ്. നിങ്ങൾ കിടക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ജസ്റ്റ് ഒരു പത്ത് പുഷപ്പോ കാര്യങ്ങളൊക്കെ എടുത്ത് ബോഡി ഒന്ന് ടയേർഡാക്കി കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാലും ചിലർക്ക് പ്രശ്നം ഉണ്ടാവും. ഓവർ തിങ്കിങ് കാര്യങ്ങൾ വരുന്നു, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്ത വരുന്നു, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്ത വരുന്നു. ഇങ്ങനെ വരുന്ന ചിന്തകളെ നിർത്തി പ്രസന്റിൽ ജീവിക്കുക. കുറച്ച് സമയം നമ്മൾ പ്രസന്റിൽ തുടരുക എന്നതാണ് നമ്മൾ ഉറക്കം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക്. ഹിപ്നോട്ടിസ്റ്റുകൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഹിപ്നോട്ടിസം ചെയ്യുന്നതും ഒക്കെ സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണിത്. അതായത് നമ്മൾ കിടന്നിട്ട് നമുക്ക് പല ചിന്തകൾ വരുന്നതിന് പകരം നമ്മൾ നമ്മുടെ പ്രസന്റിൽ ചിന്തിക്കുക, പ്രസന്റിൽ ഫോക്കസ് ആയിട്ട് പ്രസന്റിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുക. അപ്പൊ നമുക്ക് പഴയ കാലവും ഫ്യൂച്ചറും പഴയ കാലവും നമ്മളെ അലട്ടില്ല, പല ചിന്തകൾ കൊണ്ട് അലട്ടില്ല. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് ഒന്ന്, നമ്മളുടെ ശരീരത്തിലേക്കും നമ്മൾ എടുക്കുന്ന ശ്വാസത്തിലേക്കും ശ്രദ്ധ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡാണ് progressive muscle relaxation, P M R എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ കാലിന്റെ പാദം മുതൽ നമ്മുടെ തലയോട്ടി വരെയുള്ള പ്രോസസ്സുകളെ മൊത്തം നിരീക്ഷിക്കുക. അതിനുശേഷം കാൽപാദത്തിലെ കാലിലെ ഓരോ വിരലുകളിൽ നിന്ന് തുടങ്ങി മുകളിലോട്ടേക്ക്, അതായത് ആദ്യം നിങ്ങൾ നിങ്ങളുടെ വിരലുകളിലേക്ക് ഫോക്കസ് ചെയ്യാം. നിങ്ങൾ കിടക്കുക, കിടന്ന ഉടനെ കിടന്ന് റിലാക്സ്ഡ് ആയിട്ട് ഏറ്റവും നല്ല പൊസിഷനിലേക്ക് നിങ്ങളുടെ ബോഡി കൊണ്ടുപോയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കാല് ടൈറ്റാക്കി പിടിക്കുക, കാൽ വിരലുകൾ ടൈറ്റാക്കി പിടിക്കുക, നല്ല ടൈറ്റാക്കി പിടിക്കുക. കംപ്ലീറ്റ് സ്ട്രെസ് അതിന് ഫീൽ ചെയ്യണം. ഓരോ ഞരമ്പും വലിഞ്ഞു മുറുകുന്നത് പോലെ, മാംസപേശികൾ വലിഞ്ഞു മുറുകുന്നത് പോലെ കാൽപാദങ്ങൾ വലിച്ച് മുറുക്കി പിടിച്ച് സ്ട്രെസ് ഫീൽ ചെയ്യുക. Then release ചെയ്യുക, then release ചെയ്യുക. ആ ഒരു റിലാക്സേഷൻ നിങ്ങളുടെ ബോഡിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അരയുടെ താഴോട്ടുള്ള ഭാഗം പൂർണ്ണമായും റിലാക്സ് ചെയ്യുക. അതിനും ചെയ്യുന്നത് ഇതേ സെയിം മെത്തേഡ് തന്നെയാണ്. അര കംപ്ലീറ്റ്ലി, അരയുടെ മുമ്പ് മുട്ടിന് താഴോട്ട്, then അരയുടെ താഴോട്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പാർഷ്യലി കുറച്ച് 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 ബോഡി ടൈറ്റ് ആക്കി ലൂസ് ആക്കി ടൈറ്റ് ആക്കി ലൂസ് ആക്കി നമ്മുടെ കഴുത്തിലേക്കും വന്ന്, നമ്മുടെ മുഖത്തെ പേശികളിലും വന്ന്, നമ്മുടെ പുരികത്തിലേക്കും വന്ന്, നമ്മുടെ തലയോട്ടിയിലും വന്ന്, നമ്മുടെ വിരലുകളിലേക്കും ഒക്കെ വരുന്ന രീതിയിൽ ടൈറ്റ് ആക്കുക, ലൂസ് ആക്കുക, ടൈറ്റ് ആക്കുക, ലൂസ് ആക്കുക. ഈ പ്രോസസ്സ് കുറച്ച് സമയം തുടരാം. തുടർന്ന് ബോഡി കംപ്ലീറ്റ് ലൂസ് ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓരോ ശ്വാസം എടുക്കുന്നതിലും പുറത്തു വിടുന്നതിലും നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇങ്ങനെ ആദ്യത്തെ ഒരു നാല് ശ്വാസം മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറത്തു വിടുക. ഡീപ് ബ്രീത്തുകളായിരിക്കും ആദ്യത്തെ നാലെണ്ണം. മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിക്ക് ഒരു കംപ്ലീറ്റ് കാംനെസ്സും റിലാക്സേഷനും, നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് പല കാര്യങ്ങളിലേക്കും പോവാതിരിക്കാനും ബ്രെയിനിന് നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുവാനും സഹായകമാവും. ഇതുമല്ല വേറെന്തെങ്കിലും കാരണമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മെഡിക്കേഷൻ ചെയ്യേണ്ടി വരും. അതായത് മരുന്ന് കഴിക്കേണ്ടതായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ മരുന്ന് കഴിച്ച് തന്നെ മാറ്റേണ്ടതായിട്ടുണ്ടാവും. നോർമലി ഉള്ള നമ്മളുടെ സാധാരണ വരുന്ന ജീവിത ശൈലിയിൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു നോർമൽ ആയിട്ടുള്ള റെമഡിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കേഷൻ ചെയ്യേണ്ടി വരും. ചില സമയത്ത് നമുക്ക് ഉറക്ക് വരാതിരിക്കാം. ചില ദിവസങ്ങളിൽ എത്ര തിരിഞ്ഞു കിടന്നാലും മറിഞ്ഞു കിടന്നാലും ഒന്നും ഉറക്ക് വരില്ല. കുറേ ദിവസം വരാതിരിക്കുന്നത് ഇൻസോംനിയ എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമാണ്. അങ്ങനെയല്ല, ചില ദിവസങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം. മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്, ചില ദിവസങ്ങളിൽ ഉറക്ക് വരാതിരിക്കും. അപ്പോൾ ഉറക്കിന് വേണ്ടി ട്രൈ ചെയ്യാതിരിക്കുക. ഉറക്ക് എനിക്ക് ഉറക്ക് വരണം, കിടന്ന് മറിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഉറക്ക് നിങ്ങൾക്ക് വരില്ല. ഉറക്കിനെ കുറിച്ച് ചിന്തിക്കാതെ ഒന്ന് എണീറ്റ് കുറച്ച് സമയം നടക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകം പുസ്തകം വായിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉറക്കം കിട്ടാൻ വേണ്ടി സഹായകമാവും. മറ്റൊരു കാര്യം, ഈ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുന്ന ഒരാള് പത്ത് മണി വരെ പിറ്റേ ദിവസവും രാവിലെ ഉറങ്ങുക, പതിനൊന്ന് മണി വരെ പിറ്റേ ദിവസവും രാവിലെ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പിറ്റേ അന്ന് രാത്രി ഒരിക്കലും ഉറക്കം വരില്ല. കാരണം ഇത്രയും ഉറക്കം അയാൾക്ക് കിട്ടിയതാണ്, ഉറക്കം വരാനുള്ള സാധ്യത കുറഞ്ഞു. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമ്മൾ നേരത്തെ എണീക്കുക. നേരത്തെ എണീറ്റ് എന്തെങ്കിലും ആക്ടിവിറ്റികൾ ഏർപ്പെട്ട് വെറുതെ കിടക്കാതെ ആക്ടിവിറ്റികൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രാത്രി പെട്ടെന്ന് തന്നെ ഉറക്കം വരുന്നതാണ്. അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോഴും നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് യുറീക്ക എന്ന് ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ ഗ്രൂപ്പിലുള്ള എൻട്രി തരും. അതുപോലെ തന്നെ ഫ്രീ ക്ലാസ്സുകളും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. Thank you.